നമസ്കാരം. മോഹൻലാലിനെതിരെ രൂക്ഷ വിമർശനവുമായി തിരുവിതാംകൂർ devaswom ബോർഡ്. ശബരിമല ക്ഷേത്രത്തിൽ പ്രശസ്ത നടൻ mammootty യുടെ പേരിൽ താൻ നടത്തിയ vazhipaadu വിവരങ്ങൾ devaswom ഉദ്യോഗസ്ഥർ പരസ്യപ്പെടുത്തിയതായി കഴിഞ്ഞ ദിവസം നടൻ മോഹൻലാൽ ഒരു അഭിമുഖത്തിൽ പരാമർശിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണ മൂലമുണ്ടായ പ്രസ്താവനയാണ്. മോഹൻലാൽ ശബരിമല ദർശനം നടത്തിയ വേളയിൽ നടൻ mammootty ക്കായി നടത്തിയ vazhipaadu അതിന്റെ രസീത് ഭക്തന് നൽകുന്ന ഭാഗമാണ് മാധ്യമങ്ങൾ വഴി പ്രചരിച്ചത്. ഒരു vazhipaadu ഒടുക്കുമ്പോൾ കൗണ്ടർ ഫോയിൽ മാത്രമാണ് devaswom സൂക്ഷിക്കുക. രസീതിന്റെ ബാക്കി ഭാഗം vazhipaadu നടത്തുന്ന ആൾക്ക് കൈമാറും. ഇതേ രീതിയിൽ അദ്ദേഹം vazhipaadu നടത്തിയപ്പോഴും അദ്ദേഹം ചുമതലപ്പെടുത്തിയ devaswom കൗണ്ടറിലെത്തി പണമൊടുക്കിയ ആൾക്ക് രസീതിന്റെ ഭാഗം കൈമാറിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ devaswom ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് യാതൊരു വീഴ്ചയുമില്ല. ഈ വസ്തുതകൾ ബോധ്യപ്പെട്ട നടൻ മോഹൻലാൽ പ്രസ്താവന തിരുത്തണമെന്നും തിരുവിതാംകൂർ devaswom ബോർഡ് പ്രത്യാശിക്കുന്നുവെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. ഇതോടെ മോഹൻലാലിനെതിരെ പരസ്യമായി തന്നെ devaswom ബോർഡ് രംഗത്ത് വരികയാണ്. സർക്കാരിന്റെ സമ്മതത്തോടെയാണ് മോഹൻലാലിനെതിരെ പരസ്യ പ്രതികരണം devaswom ബോർഡ് നടത്തിയത്. ശബരിമലയിലെ vazhipaadu രസീത് ചോർത്തിയത് devaswom ബോർഡിലെ ആരോ ആണെന്ന മോഹൻലാലിന്റെ പ്രസ്താവനയിൽ തിരുവിതാംകൂർ devaswom ബോർഡ് അതൃപ്തി പരസ്യമാകുമ്പോൾ മോഹൻലാൽ ഇനി എന്ത് നിലപാടെടുക്കുമെന്നതാണ് നിർണായകം. എമ്പുരാന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലാണ് mammootty ക്കായി ശബരിമലയിൽ നടത്തിയ vazhipaadu കാര്യം ചോദ്യമായി എത്തിയത്. ഇതിന് മോഹൻലാൽ നൽകിയത് ഈ മറുപടിയാണ്. mammootty ക്ക് വേണ്ടി പ്രാർത്ഥന നടത്തിയത് എന്തിനു പറയണം? ശബരിമലയിൽ പോയി ഞാൻ അദ്ദേഹത്തിന് വേണ്ടി പൂജ നടത്തി. devaswom ബോർഡിലെ ആരോ ആണ് മാധ്യമപ്രവർത്തകർക്ക് vazhipaadu രസീത് ചോർത്തിക്കൊടുത്തത്. പ്രാർത്ഥന നടത്തിയത് എന്തിനു പറയണം? അതെല്ലാം വ്യക്തിപരമല്ലേ? നിങ്ങൾക്ക് വേണ്ടി ഒരാൾ പ്രാർത്ഥന നടത്തുന്നത് എന്തിനു പറയണം? നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് എല്ലാവരും പറയും, എന്നിട്ട് വേറെ എന്തെങ്കിലും പോയി പറയും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചിരിക്കണം എന്നായിരുന്നു മോഹൻലാൽ പറഞ്ഞത്. അതായത് devaswom ബോർഡാണ് വിവാദത്തിന് കാരണമെന്ന് മോഹൻലാൽ പറഞ്ഞു വെച്ചു. മോഹൻലാലിന്റെ പ്രതികരണം ചാനലുകളിൽ വലിയ വാർത്തയായി. ഇതിനിടെയാണ് vazhipaadu നടന്നത് എങ്ങനെയെന്ന മാധ്യമപ്രവർത്തകന്റെ അവകാശവാദം devaswom ബോർഡ് ചർച്ചയാക്കാനായി പരസ്യ വിമർശനം നടത്തുന്നത്. മോഹൻലാൽ ശബരിമലയിൽ വരുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസ് ലേഖകൻ കൃഷ്ണമോഹന്റെ ഫേസ്ബുക്ക് കുറിപ്പിലാണ് വഴിപാടിന് പിന്നിലെ കാര്യകാരണങ്ങളുള്ളതെന്ന് devaswom ബോർഡ് പറയുന്നു. സത്യം അതായിരിക്കെ എങ്ങനെ ദേവസ്വമാണ് വിവരം ചോർത്തിയെന്ന് പറയുന്ന വാദമാണ് devaswom ബോർഡ് ഉയർത്തുന്നത്. ഈ മുകളിലെ കുറിപ്പിനൊപ്പം മോഹൻലാൽ തന്റെ കൈപ്പടയിൽ എഴുതി നൽകിയ കുറിപ്പടക്കം ഏഷ്യാനെറ്റ് ന്യൂസിലെ ലേഖകൻ ഫേസ്ബുക്ക് പോസ്റ്റായിട്ടു. അതായത് വിവരം മാധ്യമപ്രവർത്തകരിലേക്ക് എത്തിയത് മോഹൻലാൽ വഴിയാണ്. മാധ്യമപ്രവർത്തകനെ കൊണ്ട് കുറിപ്പെടുത്ത ശേഷം അത് devaswom ബോർഡ് ചോർത്തുന്ന തരത്തിൽ വാർത്തകൾ വരുന്നത് തിരുവിതാംകൂർ devaswom ബോർഡിനെ അലോസരപ്പെടുത്തുന്നുണ്ട്. പക്ഷേ മോഹൻലാൽ ആയതുകൊണ്ട് പരസ്യ പ്രതികരണത്തിന് ബോർഡ് നിൽക്കില്ല. devaswom ബോർഡിനെ കുറ്റപ്പെടുത്തി വിവാദങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമമായി ഇതിനെ വിലയിരുത്തുന്നവരുണ്ട്. ഈ സാഹചര്യത്തിലാണ് സൂപ്പർ താരത്തിനെതിരെ പരസ്യ നിലപാട് പ്രഖ്യാപനം.
മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം devaswom ബോർഡിനെ വിമർശിച്ച മോഹൻലാലിന്റെ പ്രസ്താവനയിൽ അതൃപ്തിയിലാണ്. ഉഷപൂജ വഴിപാടാണ് മോഹൻലാൽ നടത്തിയത്. മുഹമ്മദ് കുട്ടി എന്ന പേരിൽ വിശാഖം നക്ഷത്രത്തിലാണ് vazhipaadu നടത്തിയത്. ഭാര്യ സുചിത്രയുടെ പേരിലും മോഹൻലാൽ vazhipaadu നടത്തി. ശബരിമലയിലേക്ക് പോകും മുൻപ് കഴിഞ്ഞ ദിവസം മോഹൻലാൽ മമ്മൂട്ടിയുമായി സംസാരിക്കുകയും ശബരിമല ദർശനത്തിന്റെ കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നെന്നാണ് വിവരം. ചൊവ്വാഴ്ച മോഹൻലാൽ സുഹൃത്തുക്കൾക്കൊപ്പമാണ് ശബരിമലയിൽ ദർശനത്തിനെത്തിയത്. പമ്പയിലെ ഗണപതി കോവിൽ ചെന്ന് കെട്ടുനിറച്ചാണ് മല കയറിയത്.